കേരളത്തിൽ കാലവർഷം അതിശക്തമായി തുടരുകയാണ്. ഇനി വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പറയുന്നത്. ആരോഗ്യം, വീടുകളുടെ സുരക്ഷ, രോഗപ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങി നിരവധി മുൻകരുതലുകൾ സ്വീകരിക്കേണ്ട കാലം കൂടിയാണ് മഴക്കാലം. ഇതിനോടൊപ്പം തന്നെ മഴക്കാലമായതോടുകൂടി നാം നേരിടുന്ന പ്രധാന വെല്ലുവിളി പാമ്പുകളുടെ ശല്യമാണ്. മഴക്കാലമാകുമ്പോൾ പാമ്പുകളുടെ മാളങ്ങളിൽ വെള്ളം കയറുന്നതാണ് പാമ്പുകൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ പ്രധാന കാരണം. മാളങ്ങളിൽ വെള്ളം കയറുന്നതിനാൽ അവർക്കിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുകയും അവർ മാളങ്ങളിൽ നിന്നും വെള്ളമില്ലാത്തതും സുരക്ഷിതമായ സ്ഥലങ്ങളും തേടി പുറത്തേക്കിറങ്ങുകയും ചെയ്യുന്നു. മറ്റൊരു കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. ശീതരക്തമുള്ള ജീവികളാണ് പാമ്പുകൾ. അതുകൊണ്ട് അവയുടെ ശരീരത്തിലെ താപനില അവർ ജീവിക്കുന്ന ചുറ്റുപാടിനെ അനുസരിച്ചിരിക്കും. മഴക്കാലമാകുമ്പോൾ അന്തരീക്ഷത്തിലെ താപനില കുറയുകയും ആർദ്രത കൂടുകയും ചെയ്യും. അതുകൊണ്ട് ചൂടുള്ളതും അല്പം വരണ്ടതുമായ ഇടങ്ങൾ തേടി പാമ്പുകൾ ഇറങ്ങുന്നു. ഇതിൽ ആദ്യത്തേത് മൂർഖൻ പാമ്പുകളാണ്. ഇവയുടെ തലയുടെ പുറകിൽ കാണുന്ന കണ്ണാടി രൂപത്തിലുള്ള ചിഹ്നമാണ് ഇവയെ മൂർഖനാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നത്. കറുപ്പ്, തവിട്ട്, മഞ്ഞ എന്നീ നിറങ്ങളിൽ ഇവ കാണപ്പെടുന്നു. പൊതുവെ ശാന്ത സ്വഭാവക്കാരായാണ് കാണപ്പെടുന്നതെങ്കിലും പ്രകോപിപ്പിച്ചാൽ തിരിച്ചു കടിക്കാൻ മടിക്കില്ല. രാത്രിയും പകലും ഒരുപോലെ മൂർഖൻ പാമ്പുകളെ കാണാൻ കഴിയും. ന്യൂറോടോക്സിക് സ്വഭാവമുള്ളതിനാൽ നാഡീവ്യൂഹങ്ങളെയാണ് ഇവയുടെ വിഷം ബാധിക്കുക. ഇവ പേശികളെ തളർത്തുകയും ശ്വാസതടസ്സമുണ്ടാക്കുകയും ഹൃദയസ്തംഭനത്തിന് വരെ കാരണമാക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില സമയം ഇവയുടെ വിഷത്തിൽ സൈറ്റോടോക്സിനും കാർഡിയോടോക്സിനും കാണപ്പെടുന്നതിനാൽ ഇത് കോശങ്ങൾക്കും ടിഷ്യൂകൾക്കും കേടുപാടുകൾ വരുത്തുന്നു. ചില സമയത്ത് ഇവയുടെ വിഷം ഒട്ടും ഏൽക്കാറുമില്ല. രണ്ടാമത്തെ വിഷപ്പാമ്പ് അണലിയാണ്. കേരളത്തിൽ മഴക്കാലത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വിഷപ്പാമ്പുകളിലൊന്നാണ് അണലി. ശരീരത്തിൽ തവിട്ട് കലർന്ന നിറത്തിൽ വൃത്താകൃതിയോ ഓവലാകൃതിയോ കൂടിയാണ് ഇവ കാണപ്പെടുന്നത്. പൊതുവെ തടിച്ച ശരീരമുള്ള അണലിയുടെ തല ത്രികോണാകൃതിയിൽ കാണുന്നതിനാൽ ഇവയെ പെട്ടെന്ന് അണലിയാണെന്ന് തിരിച്ചറിയാം. അണലിയുടെ വിഷം ഹീമോടോക്സിക് സ്വഭാവമുള്ളതാണ്. ഇത് രക്തചംക്രമണ വ്യവസ്ഥയെയും രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയയും ബാധിക്കുന്നു. 360 ഡിഗ്രിയിൽ ശരീരം തിരിക്കാനുള്ള കഴിവുള്ളതിനാൽ ഇവയുടെ ആക്രമണം പെട്ടെന്നാണ് ഉണ്ടാകുക. കടിക്കുന്നിടത്ത് നീർവീക്കം, കടുത്ത വേദന, തലകറക്കം എന്നിവ ഉണ്ടാകാറുണ്ട്. പ്രവചനാതീതമായ ആക്രമണമാണ് അണലി നടത്തുന്നത്. അതുകൊണ്ട് പ്രകോപിപ്പിക്കാതിരിക്കുക എന്നതാണ് പ്രധാന വഴി.
മൂന്നാമത്തേത് ശംഖുവരയൻ. ശരീരത്തിൽ ശംഖിന്റെ പോലുള്ള വരയുള്ളതുകൊണ്ടാണ് ഇതിനെ ശംഖുവരയൻ എന്ന് വിളിക്കുന്നത്. കേരളത്തിൽ കണ്ടുവരുന്ന പാമ്പുകളിൽ ഏറ്റവും വിഷമുള്ള പാമ്പുകളിലൊന്നാണ് ശംഖുവരയൻ. രാത്രികാലങ്ങളിലാണ് ഇവ കൂടുതലായും പുറത്തിറങ്ങാറുള്ളത്. തിളക്കമുള്ള കറുപ്പ് നിറവും അതിൽ വെളുത്തതോ ഇളം മഞ്ഞയോ ആയ നേർത്ത ഇരട്ടവരകളോ ഒറ്റവരകളോ ഇവയുടെ ശരീരത്തിൽ കാണാൻ കഴിയും. കൃഷിയിടങ്ങൾ, പുൽമേടുകൾ, വരണ്ട വനപ്രദേശങ്ങൾ, മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലൊക്കെ പൊതുവെ ശംഖുവരയനെ കാണാൻ കഴിയും. ചിലപ്പോൾ വീടുകൾക്കുള്ളിൽ വരെ ഇവ പതുങ്ങിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കല്ലുകൾക്കിടയിലും മരച്ചില്ലയിലും ചിതൽപുറ്റുകളിലും എലിമാളങ്ങളിലും വരെ ഇവ ഒളിച്ചിരിക്കാറുണ്ട്. പൊതുവെ പ്രകോപിപ്പിച്ചാൽ പോലും തിരിച്ചു കടിക്കാത്ത ശംഖുവരയൻ രാത്രികാലങ്ങളിലാണ് കൂടുതൽ സഞ്ചരിക്കുന്നതിനാൽ അറിയാതെ ചവിട്ടുന്നതിലൂടെ പ്രകോപിതനായി തിരിച്ചു കടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മിക്കപ്പോഴും ശംഖുവരയന്റെ കടി കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാറില്ല. ഇവയുടെ വിഷം ന്യൂറോടോക്സിക് സ്വഭാവമുള്ളതിനാൽ ഇത് നാഡീവ്യൂഹത്തെ നേരിട്ട് ബാധിക്കുന്നു. കടിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവയുടെ ലക്ഷണങ്ങൾ പുറത്തു വരുന്നത്. സന്ധിവേദന, പേശിവേദന, വയറുവേദന, ഛർദിൽ, തലകറക്കം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിമകൾ തൂങ്ങുക, ശ്വാസതടസ്സം എന്നിവ മരണത്തിലേക്ക് നയിക്കുന്നു. നാലാമത്തെ വിഷപ്പാമ്പ് ചുരുട്ടമണ്ഡല അഥവാ ചുരുട്ട എന്നറിയപ്പെടുന്നു. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും ഇവയുടെ കടി മാരകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ചുരുട്ടയുടെ കടി മൂലമാണ്. സാധാരണ വിഷപ്പാമ്പുകളേക്കാൾ വളരെ ചെറുതാണ് ചുരുട്ടമണ്ഡലി. ഏകദേശം 30 മുതൽ 80 സെന്റിമീറ്റർ വരെയാണ് ഇവയുടെ നീളം. ശരീരത്തിൽ തവിട്ടുനിറം, ചാരനിറം, മഞ്ഞനിറം എന്നിവയുടെ ഷേഡുകൾ കാണാൻ കഴിയും. പുറകിൽ വെളുത്തതോ ഇരുണ്ടതോ ആയ വളഞ്ഞ വരകളോ പുള്ളികളോ ഉണ്ടാകും. കൂടാതെ തലയുടെ മുകളിൽ കുരിശിന്റെയോ അമ്പിന്റെയോ ആകൃതി ഉണ്ടാകും. ശംഖുവരയനെ പോലെ തന്നെ ചുരുട്ടയും രാത്രി സഞ്ചാരിയാണ്. പകൽ സമയത്ത് മരച്ചില്ലയിലോ മണലിനടിയിലോ ഒളിഞ്ഞിരിക്കും. ഇവയ്ക്ക് മണലിൽ അതിവേഗം ശരീരം പൂഴ്ത്തിവെക്കാനുള്ള കഴിവുണ്ട്. മറ്റുള്ള പാമ്പുകളെപ്പോലെ പ്രകോപിപ്പിച്ചാൽ ഒഴിഞ്ഞുമാറാതെ ചുരുണ്ടുകൂടി ആക്രമിക്കാൻ തയ്യാറാകുന്നതാണ് ഇവയുടെ രീതി. ചുരുട്ടയുടെ വിഷം ഹീമോടോക്സിക് സ്വഭാവമുള്ളതിനാൽ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്ന പ്രക്രിയയെ ബാധിക്കുന്നു. കൂടാതെ രക്തക്കുഴലുകൾ കേടുപാടുകൾ വരുത്തുകയും ആന്തരികവും ബാഹ്യവുമായ രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഈ 4 പാമ്പുകളാണ് കേരളത്തിൽ പ്രധാനമായും മഴക്കാലങ്ങളിൽ കണ്ടുവരുന്നത്. ഇതിൽ നിന്നും രക്ഷ നേടാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പരിസരത്തെ പുല്ലും മാലിന്യങ്ങളും നീക്കം ചെയ്യുക. ഇത് പാമ്പുകൾക്ക് ഒളിച്ചിരിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വീടുകളിലുള്ള വിള്ളലുകളും മാളങ്ങളും പ്രത്യേകം അടയ്ക്കാൻ ശ്രദ്ധിക്കുക. ഷൂസും ചെരുപ്പുകളും ധരിക്കുമ്പോൾ അവയ്ക്കുള്ളിൽ എന്തെങ്കിലും പതുങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.
രാത്രികാലങ്ങളിൽ ഇരുട്ടത്ത് പുറത്തിറങ്ങുമ്പോൾ ടോർച്ച് കയ്യിൽ കരുതുക. ഒപ്പം പാമ്പുകളെ കണ്ടാൽ അവയെ പ്രകോപിപ്പിക്കാതിരിക്കുക.
സുഹൃത്തുക്കളെ, ഇത് നിലമ്പൂർ കോടതിപ്പടിയിലൊരു വീട്ടിൽ കണ്ട പാമ്പാണ്.
അവയെ ഉപദ്രവിക്കുകയോ പിടിക്കാനോ ശ്രമിക്കരുത്.
നല്ല ലക്ഷണമൊത്തൊരു മൂർഖനാണ്. പാമ്പിനെ കണ്ട ഉടനെ തന്നെ വീട്ടുകാർ.
അവയുടെ സഞ്ചാരപാതയ്ക്ക് വഴിയൊരുക്കുക.